എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇവക്കുട്ടിയും പൊന്നൂസും ഒന്നും പോയിട്ടില്ല, സ്കൂളിലും പോയിട്ടില്ല, നഴ്സറിയിലും പോയിട്ടില്ല. കാരണം ഞങ്ങൾക്ക് 3 പേർക്കും വയ്യായിരുന്നു. വയ്യായിക മാറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പനിയൊക്കെ പിടിച്ചായിരുന്നു. അപ്പോൾ ആകെ ടയേർഡായിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഇന്ന് വിട്ടില്ല. പൂർണ്ണമായിട്ടൊന്ന് മാറി ഓക്കെ ആയിട്ടൊക്കെ പിള്ളേരെ വിടാമെന്ന് വിചാരിച്ചു. പിന്നെ പിള്ളേരെ ഞാനും കൊണ്ടേ ആക്കണമല്ലോ. അപ്പോൾ വെയിലൊക്കെയാണ്, നടന്നൊക്കെ പോകണം. അപ്പോൾ ഭയങ്കര ക്ഷീണവും തളർച്ചയൊക്കെയാണ്. അപ്പോൾ ഓക്കെ ആയിട്ട് സ്കൂളിൽ വിടുന്നുള്ളൂ, അംഗനവാടിയിലും വിടുന്നുള്ളൂ. അപ്പോൾ ഇന്ന് ഞങ്ങൾ 3 പേരുള്ള ദിവസം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ്, ചെറിയ ചെറിയ ഞങ്ങളുടെ സന്തോഷങ്ങളും കാര്യങ്ങളും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. രാവിലത്തെ കുക്കിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞായിരുന്നു. എന്നിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് ഇറങ്ങിയേക്കണത്. പിന്നെ കഴിച്ചിട്ടില്ല, ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ കുക്കിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇവക്കുട്ടിയും പൊന്നൂസും നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഞാൻ ചുമ്മാ മുറ്റത്തോട്ടൊക്കെ ഇറങ്ങാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ മാഗി മോളെ അഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളായിട്ട് കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്ത് മുറ്റത്ത്. വേറെ എങ്ങോട്ടും പോകില്ല കേട്ടോ, മുറ്റത്ത് തന്നെ ഇങ്ങനെ ഓടി നടക്കുകയുള്ളൂ. ഇതിപ്പോൾ ഞാൻ കാന്താരി മുളകായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് ബാക്ക് വശത്ത്. പക്ഷേ കാന്താരിയൊക്കെ ഞാൻ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറിക്കണോണ്ട് ഇപ്പം ആയിട്ടില്ല. കുറച്ച് ദിവസം കൂടി ആകുമ്പോൾ കുറച്ച് കിട്ടും പറിക്കാനായിട്ട്. അപ്പോൾ എന്താ നോക്കിയപ്പോഴത്തേക്കും പപ്പായൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ പപ്പായ, കപ്പളങ്ങ അങ്ങനെയൊക്കെയാണ്, കപ്പങ്ങ എന്നൊക്കെയാണ് പറയണത്. നിങ്ങളുടെ അവിടെ എന്താ പറയണേ അതിനെ? പിന്നെ വീടിൻ്റെ പുറകു വശത്ത് നിൽക്കുമ്പോഴത്തേക്കും നല്ല കാഴ്ച കാണാം നമുക്ക്. നല്ല പാടത്തിൻ്റെയൊക്കെ കാഴ്ച കാണാം. പാടാണ് അവിടെ, കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. രാവിലെയൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്. അതേപോലെ വീടിൻ്റെ ടെറസിൽ കയറി നിന്ന് നോക്കുമ്പോഴും നമുക്ക് പാടം കാണാം. രാവിലെ തന്നെ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് മനസ്സിനൊരു തണുപ്പാണ്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് മാഗിനെ അകത്ത് കെട്ടിയായിരുന്നു. കൂടൊക്കെ ശരിയായി വരുന്നേ ഉള്ളൂ മാഗിക്ക്, അതുകൊണ്ട് അകത്താണ് ഇടുന്നത്. കോഴികൾക്ക് കുറച്ച് അരിയിട്ട് കൊടുത്തായിരുന്നു. അതൊക്കെ കൊത്തിപ്പറക്കി തിന്നുകയാണ് അവർ. മുട്ടയിടാനൊക്കെ സമയം ആവണേ ഉള്ളൂ. അപ്പോൾ ഓരോരുത്തരായിട്ട് പോയി മുട്ടയിട്ടോളും. ഡെയിലി 2 മുട്ടയൊക്കെ കിട്ടും. ഇപ്പോൾ കുറേ നാളായിട്ട് 2 പേർക്കും വയ്യാതിരിക്കുകയായിരുന്നു, മുട്ടയൊന്നും ഇടണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ 2 ദിവസമായിട്ട് മുട്ടയൊക്കെ ഇടുന്നുണ്ട്. കുഞ്ഞി കുഞ്ഞി മുട്ട ഇടണത്. ഇത് കണ്ടോ, ചെറിയൊരു വള്ളിയിൽ കുറച്ച് കോവക്ക ആയിട്ടുണ്ടായിരുന്നു. ഞാനത് മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കി ഞാൻ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെ അതേ ഞാൻ കാണാണ്ട് പോയ ഒരു കോവക്കയാണ് ആ കിടക്കണത്. ഇനിയും പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, ഇനിയും കോവക്കയൊക്കെ ആയിക്കോളും. കണ്ടോ, നല്ല മുഴുത്ത കോവക്കയാണ് കേട്ടാ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് അകത്തോട്ട് കയറി. അപ്പോൾ എനിക്ക് വിശന്നു. രാവിലെ കഞ്ഞിയാണ് വെച്ചത്. വൻപയറിട്ട കഞ്ഞിയും വൻപയർ മെഴുക്ക് പുരട്ടിയുമാണ് ഉണ്ടാക്കിയത്. വയ്യാണ്ടിരിക്കുമല്ലേ, അപ്പോൾ കഞ്ഞി ചൂടോടെ കഞ്ഞിയൊക്കെ കുടിക്കാനാണ് കൊതി. അപ്പോൾ കഞ്ഞിയും വൻപയർ മെഴുക്ക് പുരട്ടിയും ഒരു ചെറിയൊരു നെല്ലിക്ക ഉപ്പിലിട്ടതും കൂടിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ കഴിക്കാൻ പോവാണ്, നല്ല വിശപ്പുണ്ട്.
ഇതാ ഇവക്കുട്ടിയും പൊന്നൂസും ഉറക്കത്തിലാണ്, എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ വയ്യായികയൊന്നും അങ്ങനെ ഇല്ല, വയ്യായിക മാറി, എങ്കിലും ക്ഷീണമുണ്ട് അത്രേ ഉള്ളൂ. അല്ലാണ്ട് വയ്യായികയായിട്ടൊന്നുമില്ല, ക്ഷീണം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിയിട്ട് വിടാമെന്ന് വിചാരിച്ചു. ഞാൻ അങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ച് പുറത്തേക്കൊന്നും കൂടി വന്നു. കോഴി മുട്ടയിട്ടിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മുടെ ചുവന്ന കോഴി കയറി ഇരിപ്പുണ്ട്. സ്വസ്ഥമായിട്ടിരുന്ന് മുട്ടയിടട്ടെ, നമുക്ക് ശല്യമൊന്നും ചെയ്യണ്ട. അവിടെ ഇരുന്ന് മുട്ടയിടട്ടെ, നമുക്ക് അടച്ചിട്ട് വീണ്ടും പോയിട്ട് പിന്നെ വരാം. അങ്ങനെ കോഴിയുടെ മുട്ടയൊന്നും കിട്ടിയിട്ടില്ല. സ്വസ്ഥമായിട്ട് അവൾ അവിടെ ഇരുന്ന് മുട്ടയിടട്ടെ. അപ്പോൾ വരുന്ന വഴിക്ക് കുറച്ച് അതിർത്തി ചീര കണ്ടു. അത് പറിക്കണമൊന്നുമില്ല, ഇപ്പോൾ കറിക്കൊന്നുമില്ല എങ്കിൽ പെട്ടെന്ന് ഇവിടുന്ന് എടുത്താൽ മതിയല്ലോ. അപ്പം അത്യാവശ്യമൊന്നുമില്ല, പയറൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഉച്ച വരെ ഉള്ളത് അത് മതി. കഞ്ഞിയും പയറും ഉച്ച വരത്തേക്കുള്ളതുണ്ട്. ഇനി വേറെ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ഞാനും പിള്ളേരും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാ നോക്കിയപ്പോൾ ഇവിടുത്തെ ചുറ്റിനും ഇങ്ങനെ അതിർത്തി ചീരയുണ്ട്. എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, ഇതെന്ത് പൂവാണെന്നറിയോ ആർക്കെങ്കിലും? ഇതാണ് ലാങ്ങി ലാങ്ങി എന്ന് പറയണ പൂവ്. അതൊരു വലിയ മരമാണ്, അതിൽ നിറയെ ഇങ്ങനെ പൂവാവും. ഈ ഇടക്കാണ് കായ ആയത്. ഞാൻ കാ ലാസ്റ്റ് കാട്ടിത്തരാട്ടാ. ഇതിപ്പോൾ കണ്ടോ, കയ്യെത്തും ദൂരത്ത് കുറച്ച് പൂക്കളിങ്ങനെ ആയിട്ടുണ്ട്. ഇങ്ങനെ യെല്ലോ കളർ ആകുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ പറിക്കും. എന്നിട്ട് രണ്ട് പൂവോ അല്ലെങ്കിൽ കിട്ടണത് ഇങ്ങനെ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യും, റൂമിൽ കൊണ്ടുപോയി വെക്കും. മുറിയിൽ കൊണ്ടുപോയി വെക്കുമ്പോഴത്തേക്കും റൂമൊക്കെ മൊത്തം നല്ല അടിപൊളി സ്മെല്ലായിരിക്കും. ഇത് കണ്ടോ, പൊക്കത്തൊക്കെ ആയിട്ടുണ്ട്. കയ്യെത്തണൊക്കെ ഞാൻ പറിക്കാറുണ്ട്. എന്നിട്ട് ഞാൻ റൂമിൽ കൊണ്ടുപോയി വെക്കും. നല്ല അടിപൊളി സ്മെല്ലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതിൻ്റെ സ്മെല്ല്. അപ്പോൾ എത്ര പേർക്ക് ഈ പൂവിൻ്റെ സ്മെല്ല് ഇഷ്ടമാണെന്ന് പറയണേ. അപ്പോൾ സന്ധ്യയൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര സ്മെല്ലായിരിക്കും. ഇവിടെ പരിസരം മൊത്തം ഭയങ്കര സ്മെല്ലായിരിക്കും. വലിയൊരു മരമാണ് കേട്ടോ ഇത്. ഈ ഇടക്കാണ് കായ ആയി തുടങ്ങിയത്. കായ ഞാൻ കാട്ടിത്തരാം. ഇത് കണ്ടോ, പൊക്കത്ത് കാ ആയി കിടക്കണത്, കുഞ്ഞി കുഞ്ഞി കാ. ഇതാണ് കേട്ടോ ലാങ്ങി ലാങ്ങയുടെ കാ. ഇത് കായാണോ എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ഇതിപ്പോൾ ഈ ഇടക്കാണ് വന്നത്. ഇത് കണ്ടോ, ഞാൻ എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തിരുമ്മിയിട്ട് റൂമിൽ കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കും. അപ്പോഴത്തേക്കും റൂമൊക്കെ നല്ല സ്മെല്ലാണ്. കുറേ നേരത്തേക്ക് നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ സ്മെല്ല്. അതുകൊണ്ട് എപ്പോൾ കണ്ടാലും കയ്യെത്തും ദൂരത്തുണ്ടെങ്കിൽ ഞാൻ പറിച്ചെടുത്തിരിക്കും. എന്നിട്ട് ഇത് പോലെ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കും. അങ്ങനെ ഞാൻ അടുക്കള ഭാഗത്തേക്ക് വന്നപ്പോഴത്തേക്കും ദാ നമ്മുടെ ചുവന്ന കോഴി പുറത്തോട്ടൊക്കെ ഇങ്ങനെ വന്ന് നടക്കുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി മുട്ടയിട്ടിട്ടുണ്ടാവും, എന്നിട്ടായിരിക്കും വന്നതെന്ന്. അപ്പോൾ ഞാൻ പോയി നോക്കുകയാണ് മുട്ടയുണ്ടോ എന്നുള്ളത്. ഉണ്ടാവുമായിരിക്കും, മുട്ടയില്ലാണ്ട് അവളിങ്ങനെ ഇറങ്ങി വരില്ലല്ലോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു മുട്ട കിടപ്പുണ്ട്. ആ വെള്ള മുട്ട കണ്ടിട്ടാരും ഞെട്ടണ്ട, അത് ചുമ്മാ ഡമ്മി മുട്ടയാണ്, ചുമ്മാ വെച്ചേക്കാണ്. കോഴികൾക്കൊന്ന് പ്രലോഭനം ഏൽക്കാൻ വേണ്ടിയിട്ട്. അത് കണ്ടിട്ടെങ്കിലും മുട്ടയിടാണ്ട് ഇരിക്കുന്ന ദിവസമൊക്കെ ഒന്ന് മുട്ടയിടട്ടെ എന്ന് ഓർത്തിട്ട് വെച്ചേക്കാണ്, ചുമ്മാ ഭംഗിക്ക്. ഇത് ഒറിജിനൽ മുട്ടയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഒരു മുട്ട കിട്ടിയിട്ടുണ്ട്. ഇനി കറുമ്പി പെണ്ണും കൂടി മുട്ടയിടാനുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വേറെ ഒന്നും ചെയ്യാനില്ല. ഈ കുഞ്ഞു മുട്ടയും കൊണ്ട് നമുക്ക് ഡോറൊന്നും കൂടി ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് പോവാം. അവർക്ക് സ്വസ്ഥമായിട്ട് കയറി മുട്ടയിടാലോ. ഇനി ആ ബ്ലാക്കിയും കൂടി വന്നിട്ട് മുട്ടയിട്ടിട്ട് വേണം അടുത്ത മുട്ട വന്നിട്ട് എടുക്കാൻ. ഇപ്പോൾ ഒരു മുട്ട കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ കറുമ്പ് ഇവിടെ നടപ്പുണ്ട്. അതിന് ടൈം ആകുമ്പോൾ അത് കുറച്ചും കൂടി ലേറ്റ് ആയിട്ടാണ് കേട്ടോ മുട്ട ഇടുന്നത്. പക്ഷെ ഉച്ചയ്ക്ക് മുമ്പ് മുട്ട ഇടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം കൊണ്ടുപോയി നമുക്ക് വെക്കാം അകത്ത്, ഇല്ലെങ്കിൽ വല്ല കാക്കയും കൊത്തിക്കൊണ്ട് പോകും. അങ്ങനെ ഞാൻ മുട്ടയൊക്കെ കളക്ട് ചെയ്ത് വന്നപ്പോഴത്തേക്കും ദാ രണ്ട് പേര് എഴുന്നേറ്റിട്ടുണ്ട്. ഞാൻ എന്നിട്ട് അവർക്ക് പൊന്നൂസാണ് ആദ്യം എഴുന്നേറ്റത്. അപ്പോൾ പൊന്നൂസിന് മുടിയൊന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അവർക്ക് രാവിലെ കഞ്ഞി വേണ്ടാന്നാണ് പറയണത്. അപ്പോൾ പാലിലിട്ട് തിന്നണ മറ്റേ കോൺഫ്ലെക്സില്ലേ, അത് മതിയെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അത് മേടിക്കാനായിട്ട് കടയിലോട്ട് പോകണം. ഇവർ വീട്ടിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് നിർത്തി ഞാൻ പോവില്ല. അപ്പോൾ രണ്ടുപേരെയും കൊണ്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഫ്രഷായിട്ട് ഞങ്ങൾ പോട്ടെ. അതിന് മുമ്പ് കുറച്ച് വെള്ളമൊക്കെ കുടിപ്പിക്കണം. അപ്പോൾ ഞങ്ങൾ കടയിലോട്ട് പോകാനായിട്ട് ഇറങ്ങി. ഇത് മാഗിയുടെ കൂടാണ് കേട്ടോ. റെഡിയായി കഴിഞ്ഞിട്ടില്ല, കുറച്ച് അറ്റകുറ്റപ്പണികളും കൂടി ഉണ്ട്. അപ്പോൾ മാഗിയുടെ കൂടാന്നൊക്കെ ഇങ്ങനെ അവൾ പറയുകയാണ്. ഇതാ പൊന്നൂസ് ഓടി പോവാണ്. അപ്പോൾ പുറകെ ചേച്ചിയും ഓടി പോവാണ്. അപ്പോൾ ഞങ്ങൾ കടയിൽ പോയിട്ട് വരാട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 കടയെത്തി. കട എത്തിയപ്പോഴത്തേക്ക് അവർക്ക് വേണ്ട സാധനം അവരെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിടണം. അങ്ങനെ ഞങ്ങൾക്ക് ആവശ്യമായ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട്, അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മേടിച്ചിട്ട് ഞങ്ങൾ വീണ്ടും വീട്ടിലോട്ട് പോവുകയാണ്. ഇനി ഞങ്ങൾക്ക് വീട്ടിൽ പോയിട്ടാണ് ബാക്കി പണികൾ. പോണ വഴി കുറച്ച് അഭ്യാസങ്ങളൊക്കെ കാഴ്ചവെക്കുന്നുണ്ട് പിള്ളേർ. പോണ വഴിക്കാണ് വിചാരിച്ചത് അയ്യോ വെളിച്ചെണ്ണ ഇല്ലല്ലോ എന്ന്. കൈയോടെ വെളിച്ചെണ്ണയും കൂടി മില്ലിൽ കയറി മേടിച്ചേക്കാം, ഇല്ലെങ്കിൽ അതിന് വേണ്ടി ഇനി വീണ്ടും ആ കയറ്റം കയറി ഞങ്ങൾ വരേണ്ടി വരും. അതുകൊണ്ട് മില്ലിലേക്ക് പോവുകയാണ് വെളിച്ചെണ്ണ മേടിക്കാനായിട്ട്. ഇവിടുന്നാണ് ഞാൻ വെളിച്ചെണ്ണ മേടിക്കണത്. അങ്ങനെ ഞങ്ങൾ ചെറിയ കുപ്പി വെളിച്ചെണ്ണയൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഈ കുട്ടിയാണ് വെളിച്ചെണ്ണ കുപ്പി പിടിച്ചേക്കണത്. അപ്പോൾ പോണ വഴിക്ക് ആരെ ഞങ്ങൾ കണ്ടു? ദാ പതിവ് പോലെ പശുവിനെ ഞങ്ങൾ കണ്ടു. അവിടെ കെട്ടിയിട്ടിരിക്കുകയാണ്. എന്നാലും പിള്ളേർക്ക് പേടിയാണ്. അതിൻ്റെ കൊമ്പൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്കും പേടിയായി. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ആ കാട്ടിക്കൂടി കയറിയിട്ടാണ് വീട്ടിലോട്ട് പോയത്. അങ്ങനെ വീടെത്തിയപ്പോൾ തന്നെ അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്തായിരുന്നു. എന്നിട്ട് അവരിരുന്ന് ചൂട് കാരണം ഇങ്ങനെ ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ തന്നെ വാരിയൊക്കെ കഴിച്ചോളും. കഴിച്ച് കഴിയുമ്പോൾ ഒരു പാത്രമൊക്കെ തന്നോളും. അപ്പോൾ അവരിന്ന് കഴിക്കട്ടെ കേട്ടാ. അവർ കഴിക്കണ സമയം കൊണ്ട് എനിക്കൊരു എനർജി ഡ്രിങ്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കുടിക്കണതാണ്. അരമുറി നാരങ്ങ എടുത്തിട്ടുണ്ട്. കുരു കളഞ്ഞത് ഒരു ജാറിലേക്ക് ഇടുക. പിന്നെ ഒരു 4-5 കഷ്ണം പൈനാപ്പിൾ എടുത്ത് ഇടുക. എന്നിട്ട് കുറച്ച് പഞ്ചസാര ഇടുക. ചൂടാറിയ വെള്ളം, ഐസ് വെള്ളമല്ല, ചൂടാറിയ വെള്ളമില്ല, തിളപ്പിച്ചാറ്റിയ വെള്ളം, അത് ഒഴിക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് അരിക്കുക. എന്നിട്ട് ഇതാ ഈ കളറ് കണ്ട, ആ പൈനാപ്പിളിൻ്റെയൊക്കെ കളറാണത്. അപ്പോൾ നമുക്ക് കുടിച്ചാലാ ടേസ്റ്റാണ് കേട്ടോ. ഇഞ്ചിയൊക്കെ ഇടണതൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് ഇഞ്ചി ഇടണ അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ കുടിക്കാൻ പോവാണ്. അപ്പോൾ ഞാനും ദാഹിച്ചിരിക്കുകയായിരുന്നു. രാവിലെ കഞ്ഞി കുടിച്ചാണ്. ബാക്കി നടത്തം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഷൂ എന്ന് പറഞ്ഞാവുമല്ലോ, ഒക്കെ ദഹിച്ച് കാണും.
നല്ല സ്മെല്ലുമാണ്, നല്ല ടേസ്റ്റുമാണ് കുടിക്കാനായിട്ട്. അപ്പോൾ ഒന്ന് അറിയാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, സിമ്പിളല്ലേ. കുട്ടികൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞായിരുന്നു. ഇപ്പോൾ രണ്ടുപേരും എന്തോ പ്രശ്നത്തിലാണ്, തല്ലുപിടിച്ചൊക്കെ ഇരിക്കുകയാണ്. സ്നേഹമാണ് എങ്കിലും തല്ലുപിടിയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് വഴക്ക് പറയാനേ നേരമുള്ളൂ ചില സമയത്ത്. ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ ഞാൻ ഇടപെടാറില്ല, കാരണം രണ്ടുപേരും തമ്മിൽ തന്നെ കൂട്ടായിക്കോളും. അപ്പോൾ ഞാൻ ഇടപെട്ട് വെറുതെ വഷളാക്കാറില്ല പ്രശ്നങ്ങൾ. അപ്പോൾ ഞാൻ അലക്കാനുള്ള തുണിയൊക്കെ ഇടാൻ പോവാണ് വാഷിംഗ് മെഷീനിൽ. പിന്നെ എനിക്ക് അടിച്ചു വാരാനൊക്കെ ഉണ്ട് മൊത്തത്തിൽ. അപ്പോൾ രാവിലെ കുറച്ച് പണിയൊക്കെ തീർത്തായിരുന്നു, എങ്കിലും അറ്റകുറ്റപ്പണികൾ കുറച്ച് കുറച്ചൊക്കെ ആയിട്ടുണ്ട്. പാത്രം കഴുകാനുണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് പണികളുണ്ട്. രാവിലെ മിക്ക പണികളും കുറച്ചൊക്കെ തീർത്തായിരുന്നു. പിന്നെ ഈ പൈനാപ്പിളൊന്ന് നന്നാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കണം, അടച്ചുറപ്പുള്ള പാത്രത്തിൽ. അങ്ങനെ ഞാൻ അടുക്കള ഭാഗത്തേക്ക് വീണ്ടും വന്നപ്പോഴത്തേക്കും നമ്മുടെ കറമ്പിപ്പെണ്ണ് മുട്ടയിടാനായിട്ട് കയറിയിട്ടുണ്ട്. Very good. അപ്പോൾ അവളോട് ഇരുന്ന് മുട്ടയിടട്ടെ, നമുക്ക് ശല്യപ്പെടുത്തണ്ട. വീണ്ടും ഡോർ അടച്ചിട്ട് നമ്മൾ പോവുകയാണ് ഗൈസ്. ഇതാ ഒരാൾ മുട്ടയിട്ട വിഷമത്തിൽ അവിടെ റെസ്റ്റ് എടുത്തിരിക്കുകയാണെന്ന് തോന്നണു. ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞ് റൂമിലോട്ട് വന്നിരുന്നപ്പോഴത്തേക്കും ദാ ഹാളിൽ കിടന്ന് കളിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. എന്നിട്ട് ദേ എൻ്റെ അടുത്തേക്ക് വന്ന് ഓരോ വിശേഷങ്ങൾ ഇങ്ങനെ പറയുവാണ്. ഞാൻ എവിടെ ഉണ്ടോ അവിടെ പിള്ളേരും ഉണ്ട്. അങ്ങനെ ഞാൻ എന്തോ ആവശ്യത്തിന് ഇങ്ങനെ അടുക്കളയുടെ ഭാഗത്തേക്ക് വന്നപ്പോഴത്തേക്കും നമ്മുടെ കറുമ്പിപ്പെണ്ണും പുറത്തോട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കണുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി മുട്ടയിട്ട് കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ വീണ്ടും നമ്മൾ പോവുകയാണ് ഗൈസ് മുട്ട എടുക്കാനായിട്ട്. ഇട്ടിട്ടുണ്ടാവുമായിരിക്കും, നമുക്ക് പോയി നോക്കാം. അങ്ങനെ ഡോറ് തുറന്നു നമ്മൾ. എന്നിട്ട് എന്ത് ചെയ്യുക, ആ ഡമ്മി മുട്ട എടുക്കരുത്, വേറെ ഏത് മുട്ടയുള്ളത് കണ്ടോ, ഒരു വെള്ള മുട്ടയാണ്. ഇപ്പോൾ ഇട്ടിട്ട് തുടങ്ങിയിട്ടുള്ളൂ, കുറേ നാളായി മുട്ട ഇട്ടിട്ട്. അപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് 2 ദിവസം ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ കളറാണ് ഇപ്പോൾ അവൾ ഇടുന്നത്. കറുമ്പിപ്പെണ്ണ് ഇടുന്ന മുട്ടയൊക്കെ ഇങ്ങനെ ഒരു ലൈറ്റ് വെള്ള പോലത്തെ കളറാണ്. നേരത്തെയൊക്കെ വലിയ വലിയ മുട്ട ഇട്ടുകൊണ്ടിരുന്നതാണ് കേട്ടോ കറുമ്പിപ്പെണ്ണ്. അപ്പോൾ ഒരു മുട്ട പൊട്ടിക്കുമ്പോൾ തന്നെ 2 ഉണ്ണിയൊക്കെ ഉണ്ടാവാറുണ്ട് ഇടക്ക്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഇപ്പോൾ കുഞ്ഞു മുട്ട ഇടുന്നത് അപ്പോൾ ശരിയായി വന്നോളും, ഇപ്പോൾ ഉള്ളതും കൊണ്ട് പോവാം. അപ്പോൾ രണ്ടുപേരോടും thanks ഒക്കെ പറഞ്ഞിട്ട് ഞാൻ ആ മുട്ട കൊണ്ടുപോവാണ്. അല്ല അവരോട് അനുവാദം ചോദിക്കണമല്ലോ. അപ്പോൾ രണ്ടുപേരോടും thanks ഒക്കെ പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോവാണ് മുട്ട. അങ്ങനെ ഞാൻ അകത്തേക്ക് വീണ്ടും കയറി ഗൈസ്. എന്നിട്ട് പൈനാപ്പിളൊക്കെ ഒന്ന് നീറ്റാക്കി, ആ കറുത്ത സാധനമൊക്കെ ഇല്ലേ പൈനാപ്പിളിൽ കുത്തു കുത്തു പോലത്തെ, അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞ് നല്ല അടച്ചുറപ്പുള്ള പാത്രത്തിലാക്കി ഫ്രിഡ്ജിലോട്ട് വെക്കും. എന്നിട്ട് പിള്ളേർക്കപ്പോൾ കുത്തി കുത്തിയൊക്കെ കഴിക്കാമല്ലോ. എന്നിട്ട് ആ പാത്രമൊക്കെ തേച്ച് കഴിഞ്ഞു, ക്ലീൻ ചെയ്തു എല്ലാം. അപ്പോൾ ഒരുവിധം പണിയൊക്കെ ഒതുങ്ങി. ഇനിയിപ്പോൾ തുണി വിരിക്കാൻ മാത്രമേ ഉള്ളൂ, അത് വാഷിംഗ് മെഷീനിൽ ഇട്ടേക്കുകയാണ്. അപ്പോൾ തുണി വിരിക്കാൻ മാത്രമേ ഉള്ളൂ, അത് കഴിയുമ്പോൾ ഫ്രീ ആയി. അപ്പോൾ നമ്മൾ പുതിയ കുപ്പി വെളിച്ചെണ്ണ മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇനി നമുക്കൊരു കുഞ്ഞ് ബോട്ടിലാക്കി വെക്കണം. കാരണം വേറൊന്നുമല്ല, തലയിലൊക്കെ തേക്കാനായിട്ട് സെപ്പറേറ്റ് ഒരു കുപ്പിയിലാക്കി വെക്കും. പിള്ളേർക്കാണെങ്കിലും തലയിൽ തേക്കാമല്ലോ. അപ്പോൾ കുഞ്ഞു കുപ്പിയിലിങ്ങനെ ആക്കി വെക്കും, കറിക്കുള്ളത് മാറ്റിയും വെക്കും. അപ്പോൾ നമുക്കങ്ങനെ കുപ്പിയിലോട്ടാക്കി വെക്കാം കേട്ടോ.
അങ്ങനെ ഞാൻ തലയിലൊക്കെ തേക്കാനുള്ള വെളിച്ചെണ്ണ ഒരു കുപ്പിയിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുക്കിങ്ങിനുള്ള വെളിച്ചെണ്ണ വേറൊരു കുപ്പിയിലോട്ടാക്കി വെക്കണം. അതൊക്കെ ഞാൻ ആക്കി വെച്ചു. ഞാൻ എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും എന്താ റൂം ഇങ്ങനെയൊക്കെ ആക്കി ഇട്ടിട്ടുണ്ട്. രണ്ട് പേരും ആക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാൻ പോവാറില്ല. അത് കാരണം അവർ തന്നെ എടുത്ത് വെച്ചോളൂ അവരവരുടെ സാധനങ്ങൾ. അങ്ങനെ ഡ്രസ്സും കൂടി വിരിച്ചിടാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഡ്രസ്സും കൂടി വിരിച്ചിട്ട് വന്നപ്പോഴത്തേക്കും വീണ്ടും വിശന്നു. ഞാനും പിള്ളേരും കൂടി ഒരു പ്ലേറ്റിൽ കഞ്ഞി കുടിക്കാൻ പോവാണ്. കുട്ടികൾക്ക് വേണ്ട വേണ്ടെന്നാണ് പറഞ്ഞത്, വിശപ്പില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ കഴിക്കുന്ന കൂട്ടത്തിൽ വായിലിട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തിരിക്കുന്നതാണ്. വളരെ കുറച്ച് മതി, ഞങ്ങളൊന്നും അധികം ഭക്ഷണം കഴിക്കില്ല. അപ്പോൾ വളരെ കുറച്ച് മതി. അത് ഇതൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ തിന്നണമുണ്ട്, അധികമൊന്നും കഴിക്കില്ല, വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അധികമൊന്നും എടുക്കാറുമില്ല. അങ്ങനെ കഞ്ഞിയും പയറും നാരങ്ങാച്ചാറുമാണ് ഞങ്ങൾ കഴിച്ചത്. പിന്നെ ഞാൻ കുറച്ച് നേരം ഉച്ചയ്ക്ക് കിടന്നായിരുന്നു. പിള്ളേർ ഉറങ്ങിയില്ലായിരുന്നു, അവർക്ക് ഉറക്കം വന്നില്ല എന്ന് പറഞ്ഞു. അവരവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ണടച്ച് അത്രേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റായിരുന്നു. ഇവരെന്തോ ഒപ്പിക്കണേന്ന് പറയാൻ പറ്റില്ലല്ലോ, നമുക്ക് ധൈര്യത്തോടെ കിടന്നുറങ്ങാനും പറ്റില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്കും അവർക്ക് പൈനാപ്പിളും വാട്ടർമെലനും ഒരു പ്ലേറ്റിലാക്കി കൊടുത്തു. അവരത് കുത്തി കുത്തി ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അപ്പോൾ എനിക്കൊരു ചായ ഇട്ട് കുടിച്ചു. എനിക്ക് ചായ കുടിക്കാനാണ് ഞാൻ എഴുന്നേറ്റത് തന്നെ. കാരണം ഒരു സമയമാകുമ്പോൾ എനിക്ക് ചായ കുടിച്ചില്ലെങ്കിൽ ഒരു അസ്വസ്ഥതയാണ്. അപ്പോൾ കഴിക്കാനൊന്നും വേണ്ട, പക്ഷേ ചായ കുടിക്കണം. അങ്ങനെ ഞാൻ ചായ വെച്ച് കുടിച്ചു. അവരവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ടെറസിലേക്ക് വന്നിരിക്കുകയാണ് തുണിയെടുക്കാനും പിന്നെ കുറച്ച് മുരിങ്ങയിലയും കൂടി എടുക്കാനുണ്ട്. കാരണം രാത്രിത്തേക്ക് കഞ്ഞി വെക്കാൻ പോവാണ്. അപ്പോൾ ഇന്നും കൂടി രാത്രി കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുരിങ്ങയിലയിട്ട് കഞ്ഞി വെക്കാനാണ് പ്ലാൻ. അപ്പോൾ കുറച്ച് മുരിങ്ങയില എടുക്കണം. ദാ ഇവിടെ തന്നെ ഉണ്ട് കണ്ടോ. അപ്പോൾ ഉള്ളതെന്ന് കുറച്ച് എടുക്കാമെന്ന് വിചാരിച്ചിരിക്കണു. അങ്ങനെ കുറച്ച് മുരിങ്ങയിലയൊക്കെ എടുത്തു. ഇനി തുണിയും കൂടി എടുത്തിട്ട് താഴേക്ക് പോകണം. അവരവിടെ അടിയിലുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. നമുക്ക് താഴെ വെച്ച് കാണാം കേട്ടോ. അങ്ങനെ ഞാൻ തുണിയെല്ലാം കൊണ്ടുവന്നിട്ടു. അവരവരുടേതായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ഇങ്ങനെ നിന്നോളും, നമ്മളൊന്നും മൈൻഡ് ചെയ്യണ്ട. ഇനി ഞാൻ അടുക്കളയിലേക്ക് നേരെ പോവുകയാണ്. ഇവിടെ അടിച്ചു വാരിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോയത്. മൊത്തത്തിലൊന്ന് അടിച്ചൊക്കെ വാരിയിട്ടാണ് തുണി എടുക്കാനൊക്കെ ആയിട്ട് പോയത്. അപ്പോൾ മുരിങ്ങയില കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി കഞ്ഞിക്കിടണം. പിന്നെ ഈ പാത്രമൊക്കെ ഒന്ന് കഴുകണം. ഇത് കണ്ടോ, ഇഞ്ചിയാണ് കേട്ടോ. അത് രാവിലെ തിളപ്പിച്ചതിൻ്റെയാണ്. ഇഞ്ചി വെള്ളമാണ് ഞാൻ ഉണ്ടാക്കാറ് മിക്കപ്പോഴും. ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് കരഗ്രാമ്പോ പട്ടയോ എന്തെങ്കിലും ചെറിയൊരു കുഞ്ഞി കഷ്ണം ഇട്ടിട്ടൊക്കെ ഇങ്ങനെ വെള്ളം തിളപ്പിക്കാറുണ്ട്. ചുമ്മാ വെള്ളം ഞാൻ തിളപ്പിക്കാറില്ല. ഇതാ ഇപ്പോൾ അരിയൊന്ന് ചൂടാക്കുകയാണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. എന്നിട്ട് ജസ്റ്റ് നല്ലോണം ഒന്ന് കഴുകിയെടുക്കും. ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് ഞാൻ കഞ്ഞിയാണെങ്കിലും ചോറാണെങ്കിലും ഞാൻ വെക്കാറ്. അപ്പോൾ അത് കഴുകിയിട്ട് ഞാൻ അടുപ്പിലോട്ട് കയറ്റിയിട്ടുണ്ട്. മുരിങ്ങയിലൊക്കെ നുള്ളിപ്പറക്കി നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ അരിയിലോട്ട് ഇട്ട് അങ്ങനെ കഞ്ഞിക്കുള്ള സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പൊട്ടറ്റോ എന്തിനാന്ന് വെച്ചാൽ രാത്രിത്തേക്കും നാളത്തേക്കുമായിട്ട് നന്നാക്കി വെക്കാനാണ്. രാത്രി ഞാൻ കഞ്ഞിക്കാണ് എടുക്കണത്. അപ്പോൾ ഇച്ചിരി പയറിരിപ്പുണ്ട്. അപ്പോൾ പൊട്ടറ്റോയും കൂടി ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ രാവിലെ ചോറിന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മെഴുക്ക് പുരട്ടിക്കുള്ള അരിയണം. പൊട്ടറ്റോ ഇപ്പോൾ വറുക്കാൻ, രാത്രിത്തേക്ക് കഞ്ഞിക്കുള്ള വറുക്കാനും കൂടിയുള്ളത് ഒന്ന് അരിഞ്ഞൊക്കെ എടുക്കണം. ഇതാ ഇപ്പോൾ രാത്രിത്തേക്കുള്ളത് ഞാൻ പുരട്ടിയൊക്കെ വെക്കാൻ പോവാണ്. എന്നിട്ട് രാത്രി കഞ്ഞിയുടെ ടൈം ആകുമ്പോഴത്തേക്കും വറുക്കും. അതവിടെ ഇരിക്കട്ടെ. ഇത് നാളെ രാവിലത്തേക്ക് ചോറിനാണ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, സവാളയൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ ഒരു പാത്രത്തിൽ നല്ലോണം നമ്മൾ കഴുകിയ പൊട്ടറ്റോ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഈ പൊട്ടറ്റോ അതേപോലെ അങ്ങോട്ട് ഇട്ട് വെച്ചിട്ട് അടച്ചുറപ്പായിട്ട് വെക്കുകയാണെങ്കിൽ രാവിലെ ഫ്രഷ് ആയിട്ട് ഇരുന്നോളും, കളറൊന്നും മാറിയിട്ടുണ്ടാവില്ല. ഇങ്ങനെയൊക്കെ തലേ ദിവസം തന്നെ നമ്മൾ അരിഞ്ഞ് വെക്കുകയാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എളുപ്പമായിരിക്കും. ഇല്ലെങ്കിൽ രാവിലെ എല്ലാം കൂടി നമുക്ക് ധൃതിയായിരിക്കും. അപ്പോൾ ഇനി കുടിക്കാനുള്ള വെള്ളം കൂടി തിളപ്പിക്കുകയാണ് രാത്രിത്തേക്കൊക്കെ ഉള്ളത്. അപ്പോൾ ഇഞ്ചി വെള്ളമാണ് ഞാൻ തിളപ്പിക്കണത്. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കണം. ഇതാ ഇപ്പം നമ്മുടെ മുരിങ്ങയില കഞ്ഞി വിസിലൊക്കെ വന്ന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരടുപ്പേ കത്തുള്ളൂ കേട്ടോ, ഒരടുപ്പ് കംപ്ലൈൻ്റ് ആണ്. എല്ലാം ഈ ഒരടുപ്പിലാണ് ഞാൻ കുക്ക് ചെയ്യണതൊക്കെ. അപ്പോൾ കുടിക്കാൻ വെള്ളവും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ പാത്രമുള്ളതൊക്കെ കഴുകി വെച്ചു, മൊത്തം ക്ലീൻ ചെയ്തു. അങ്ങനെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇവക്കുട്ടിനെയും പൊന്നൂസിനെയൊക്കെ എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ചു. പിന്നെ ഇവക്കുട്ടിക്ക് നാളെ ഡിറ്റേഷൻ ഉണ്ട്. അപ്പോൾ പഠിക്കാനുള്ള ഏൽപ്പിച്ചിട്ട് ഞാനും കുളിക്കാൻ പോവാണ്. ബാക്കി പണിയൊക്കെ ഏകദേശം ഒതുങ്ങിയിട്ടുണ്ട്. ഇനി രാത്രിത്തേക്കുള്ള പൊട്ടറ്റോ വറുത്താൽ മാത്രം മതി, കഞ്ഞിയൊക്കെ ആയിരിക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരമാണ് കേട്ടോ കുളിക്കാറ്. വീട്ടിലുള്ളപ്പോൾ വൈകുന്നേരം കുളിക്കാറ്, എവിടെയെങ്കിലും പോകണ്ടെങ്കിൽ മാത്രമേ രാവിലെ കുളിക്കാറുള്ളൂ. ഞാനങ്ങനെ കുളി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും പൊന്നൂസ് ഇവിടെ ബിസ്ക്കറ്റൊക്കെ എടുത്ത് തന്നെ കഴിക്കുകയാണ് കേട്ടോ. ചേച്ചിയും കഴിക്കണുണ്ട്. വേണമെന്നാണ് ചോദിച്ചത് അവൾ. അപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിച്ചോളും വേണ്ടി വന്നാൽ. നമ്മൾ എടുത്തു കൊടുക്കണമെന്നൊന്നുമില്ല, അവർക്ക് കയ്യെത്തും ദൂരത്ത് തന്നെയാണ് എല്ലാം വെച്ചേക്കണത്. അപ്പോൾ ചേച്ചി പഠിക്കുന്ന മൂഡിലാണ്. ഞാൻ വന്നാൽ പിന്നെ അഭിനയിക്കണേണോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഇല്ല കേട്ടോ, പെട്ടെന്ന് പഠിച്ചോളൂ അവൾ. അങ്ങനെ ചേച്ചി അനിയത്തിയും കൂടിയൊക്കെ ബിസ്ക്കറ്റ് കഴിക്കട്ടെ. ഞാൻ ആ സമയം കൊണ്ട് ചായ വെക്കാൻ പോവാണ്. നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് ഞാൻ ഓഫ് ചെയ്തായിരുന്നു ഓൾറെഡി. അതുപോലെ തന്നെ അടച്ച് വെക്കും. ഇപ്പം നിങ്ങളെ കാട്ടാൻ വേണ്ടി തുറന്നതാണ്. അങ്ങനെ തന്നെ അടച്ച് വെച്ചാൽ നമുക്ക് ചെറു ചൂടോടെ തന്നെ വെള്ളം കുടിക്കാമല്ലോ. അപ്പോൾ നമ്മുടെ കുടിവെള്ളം റെഡി, നമ്മുടെ മുരിങ്ങയില കഞ്ഞി റെഡി. ഇത് പുരട്ടി വെച്ചിരിക്കുന്നതാണ് ഉരുളക്കിഴങ്ങ്. അത് രാത്രി വറുക്കാനാണ് കഞ്ഞിക്ക്. അപ്പോൾ അത് അവിടെ റെസ്റ്റ് ചെയ്തിരിക്കട്ടെ. ഇപ്പോൾ ഞാൻ ചായ വെക്കാൻ പോവാണ്. ഞാൻ ഓൾറെഡി ചായ കുടിച്ചതാണ് ഒരു ചായ. പക്ഷേ എല്ലാം കഴിയുമ്പോഴത്തേക്ക് ഈ സമയമാകുമ്പോഴത്തേക്ക് ഒരു സന്ധ്യ ആകാറാകുമ്പോഴത്തേക്കും ഒരു ചായയും കൂടി കുടിക്കാൻ തോന്നും. ചായ കൂടി കുറക്കാനായിട്ട് വല്ല tips ഉണ്ടോ എന്ന് പറഞ്ഞു തരണേ. ഇപ്പോൾ tips ഉണ്ടെങ്കിലും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ കാരണം എനിക്ക് കുടിക്കുന്നു, ഞാൻ കുടിക്കും. അപ്പോൾ ഈ കുട്ടി അങ്ങനെ പഠിച്ചൊക്കെ കഴിഞ്ഞായിരുന്നു. ഇനി ഞാൻ ചോദിക്കാൻ വേണ്ടി അവൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി അനിയത്തിക്ക് ഇപ്പോൾ തോർത്തുകൊണ്ട് മുടി കെട്ടി കൊടുക്കുകയാണ്. ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചായ കുടിച്ച് കഴിയുമ്പോഴത്തേക്കും പഠിച്ചത് ഞാൻ ചോദിക്കും. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഞാൻ ഇപ്പോൾ പൊട്ടറ്റോ വറുക്കാനിടാൻ പോവാണ്. ഇപ്പോഴേ വറുത്ത് തുടങ്ങിയാലാണ് ഇത് തീരുള്ളൂ. അപ്പോൾ പൊട്ടറ്റോ വറുത്ത് സെറ്റ് ചെയ്ത് വെക്കട്ടെ. അപ്പോൾ കഞ്ഞി കുടിക്കാൻ നേരം ആവാമല്ലോ. ഇപ്പം തന്നെ എന്തായാലും ടൈം ആവും.
പറയാൻ വിട്ടുപോയി, വീഡിയോ എടുക്കാനും വിട്ടുപോയി. കാരണം ഓരോ ഇങ്ങനെ തിരക്കല്ലേ. അപ്പോൾ ഹസ്ബൻഡ് വന്നപ്പോഴത്തേക്കും പിന്നെ കുളിക്കാനായിട്ട് വെള്ളം വെക്കണം, അതുമാത്രമല്ല ചായ വെച്ച് കൊടുക്കണമായിരുന്നു. അപ്പോൾ അങ്ങോട്ട് ഇച്ചിരി തിരക്കായിപ്പോയി. ഇപ്പോൾ ഞാൻ പൊട്ടറ്റോ വറുക്കാനിട്ടേക്കാണ്. ഇതാ ഇപ്പോൾ നമ്മുടെ മുരിങ്ങയിലക്കഞ്ഞി എയറൊക്കെ പോയിട്ട് സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി നോക്കാം. അപ്പോൾ കറക്റ്റാണ്, പാകത്തിന് വെന്തിട്ടൊക്കെ ഉണ്ട്. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള മുരിങ്ങയിലക്കഞ്ഞിയാണ്. വെറുതെ കഞ്ഞി ഞാൻ എപ്പോഴും വെക്കാറില്ല, എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടാണ് ഇതുപോലെ കഞ്ഞി വെക്കാറ്. ചീരയേക്കാളും ഗുണമുള്ള സാധനമാണല്ലോ നമ്മുടെ മുരിങ്ങയില എന്ന് പറയണത്. അപ്പോൾ തോരനൊക്കെ വെച്ച് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരൊക്കെ കഞ്ഞിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇട്ടിട്ട് ഉണ്ടാക്കണത് ഇച്ചിരിയും കൂടി ഹെൽത്തി ആയിരിക്കും. അപ്പോൾ മുടിക്കാണെങ്കിലൊക്കെ നല്ലതാണ്. അങ്ങനെ നമ്മുടെ പൊട്ടറ്റോ ഫുള്ള് ഞാൻ വറുത്ത് കഴിഞ്ഞു. ഇച്ചിരി ടൈം എടുത്തിട്ടാണ് ഇതൊക്കെ വറുത്തത്, കാരണം കുറേ ഉണ്ടായിരുന്നു. കുറേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇച്ചിരി കൂടുതൽ തന്നെ ഉണ്ടാക്കണം. കാരണം ഇത് കഞ്ഞി തീരണേക്ക് മുമ്പ് ഈ പൊട്ടറ്റോ തിന്ന് തീർക്കും. അപ്പോൾ കഞ്ഞിക്കുള്ള കറിയും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം വെറുതെ ഇരിക്കാം. ഇനി കഴിക്കാറാകുമ്പോൾ കാണാം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഹസ്ബൻഡ് വന്നപ്പോഴത്തേക്കും ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നിട്ടാ. ഇത് വർക്കിന് പോയപ്പോഴത്തേക്കും അങ്കിളിൻ്റെ വീട്ടിലെങ്ങാണ്ടാണ് വർക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്കിള് കൊടുത്തു വിട്ടാണ്. പഴുത്തിട്ടില്ല, ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. അപ്പോൾ പഴുക്കണ വരെ വെയിറ്റ് ചെയ്യണം ഇനി. പൊന്നൂസും ഇവക്കുട്ടിയും റീൽസൊക്കെ കാണുകയാണ് കേട്ടോ. കാരണം രാവിലെ തൊട്ട് ഈ നേരം വരെ അവർ അവരുടേതായ രീതിയിൽ കളിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്ത് ഇരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് ഈ സമയമായപ്പോഴാണ് ഒരു ഇച്ചിരി നേരം വെച്ച് തരുമോ അമ്മേന്ന് ചോദിച്ചത്. അപ്പോൾ ഞാൻ നോ പറയാറില്ല, അങ്ങനെ വല്ലപ്പോഴാണ് അവർ പറയാറ്. അപ്പോൾ ഞാൻ ഇച്ചിരി ടൈം കൊടുത്തിരിക്കുകയാണ് അതൊക്കെ ഒന്ന് കാണാനായിട്ട്. റീൽസ് കാണുന്നത് കൊണ്ട് വേറൊരു ഗുണം കൂടി ഉണ്ട്. അവർക്ക് തന്നെ ഡാൻസ് കളിക്കാനൊക്കെ അറിയാം. ഒരു പാട്ട് വെച്ച് കൊടുത്താൽ അവർ തന്നെ ഡാൻസ് കളിച്ചോളും. ഡാൻസിനോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ ആ ഗുണങ്ങളുണ്ട്. ഞാൻ ഇപ്പോൾ ഓഫ് ചെയ്യാൻ പറഞ്ഞാൽ അവർ ഓഫ് ചെയ്യും. അപ്പോൾ ഇച്ചിരി ടൈം അവർക്കും കൊടുക്കാം എന്ന് വിചാരിച്ചു, അങ്ങനെ കൊടുത്തിരിക്കുകയാണ്. അവരും ഒന്ന് റിലാക്സ് ചെയ്യട്ടെ അല്ലേ, നമ്മളും കാണണമല്ലേ. അപ്പോൾ നോ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങളങ്ങനെ കഞ്ഞി കുടിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞങ്ങളുടെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ്, മിക്കപ്പോഴും ഇങ്ങനെയൊക്കെയാണ്, വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഞങ്ങൾ കഴിക്കട്ടെ കേട്ടാ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരേക്കും tata, bye bye, good night, bye.